പ്രദർശന വിസ്മയവും കൗതുകവും നിറച്ച് സപ്ത ട്വന്റി ഫോർ. മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന്റെ എഴുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മാർ അത്തനേഷ്യസ് ഓട്ടോണമസ് ക്യാമ്പസിൽ ശാസ്ത്ര സാങ്കേതിക പ്രദർശനം സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ കൃഷിത്തോട്ടം സ്റ്റാളിൽ ബറാബ, അബിയു, വെസ്റ്റ് ഇന്ത്യൻ ചെറി ഉൾപ്പെടെയുള്ള ഫലവൃക്ഷ തൈകളാണ് വിൽപ്പനയ്ക്ക് ഒരുക്കിയത്. I C A R K V K സ്റ്റാളിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിരീതികൾ പരിചയപ്പെടുത്തിയതും കൗതുക കാഴ്ചയായി. കേരള ഖാദി and Village Industries Board Idukki യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തേൻ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. കേരള State Council for Science, Technology and എൻവയോൺമെന്റിന്റെ intellectual property റൈറ്റ്സിനെ കുറിച്ചുള്ള ബോധവൽക്കരണ സ്റ്റാൾ ഒരുക്കിയതും വിദ്യാർത്ഥികളെ ആകർഷിച്ചു. അൽ അസർ Medical College anatomy, embryology, physiology, forensic എന്നീ വിഭാഗങ്ങളുടെ പ്രദർശനവേദി അറിവും അത്ഭുതവും പകരുന്നതായി. ബോട്ടണി വിഭാഗത്തിന്റെ സസ്യ ട്വന്റി ഫോർ പ്രദർശന സ്റ്റാളുകളിൽ terrarium, dish garden, bonsai garden, ഇരപിടിയൻ ചെടികളുടെ പ്രദർശന വേദിയിലും ചെറുധാന്യങ്ങളുടെ വിൽപ്പനയിലും തിരക്കേറി. കെമിസ്ട്രി വിഭാഗത്തിന്റെ രസതന്ത്ര ട്വന്റി ഫോർ സ്റ്റാളുകളിൽ ice bomb, chemical volcano, chromatography, extraction, water fountain, sodium bomb എന്നീ ആകാംക്ഷാജനകവും വ്യത്യസ്തവുമായ പരീക്ഷണങ്ങളാണ് വിദ്യാർത്ഥികളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഫിസിക്സ് വിഭാഗത്തിന്റെ ഫിസിക്ക ട്വന്റി ഫോറിൽ ആറ്റം, റോക്കറ്റ് എന്നിവയുടെ മോഡലുകൾ പ്രദർശിപ്പിച്ചു. സുവോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ജന്തുശാസ്ത്രത്തിൽ കൂടുതൽ അറിവ് നൽകുന്ന ശലഭങ്ങൾ, പക്ഷികൾ, കടൽ ജീവികൾ എന്നിവയുടെ സ്പെസിമെനുകൾ കാണുവാൻ സ്കൂൾ വിദ്യാർത്ഥികൾ തടിച്ചുകൂടി. മാർ അത്തനേഷ്യസ് സ്ഥാപനങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത പ്രകടമാക്കിയ പ്രദർശനം ഇന്ന് സമാപിച്ചു. News desk, K C V News.